പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് Flowers ഇൽ.
ഈ ഫ്ലാറ്റിൽ വേറെ ആരാ ഉള്ളത്?
മീര, ആരും ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഉണ്ട്, ഇവിടെ ഉണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ വന്ന ഉടനെ നീ പുറത്തു പോകാന്ന് നിർബന്ധിച്ചത്. ആരാത്? ഞാൻ കണ്ടുപിടിക്കും.
മീര, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഇവിടെ ആരുമില്ല.
ഈ രീതിയിൽ നീ ഇതുവരെ എന്നോട് സംസാരിച്ചിട്ടില്ല. നിന്റെ മുഖത്തൊരു പേടി കാണുന്നു. അതിന്റെ ദേഷ്യം നീ കാണിക്കുന്നെ. ഞാൻ കണ്ടുപിടിക്കും.
മീര, മീര മാറു.
ഇവിടെ നീ ഏതവളെ പൊറപ്പിച്ചിരിക്കുന്നേ? പറ.
മീര, മീര, ഞാൻ പറഞ്ഞു.
നീ മിണ്ടിപ്പോരുത്. ഈ കഥ തുറന്നാലെന്താ? നീ എന്തിനാ എന്നെ തടയുന്നേ?
മീര, വെറുതെ നീ.
ഇതിനകത്തൊരു പെണ്ണുണ്ട്. എനിക്കെല്ലാം മനസ്സിലായി.
മീര, അപ്പൊ നിനക്കെന്നെ വിശ്വാസമില്ല അല്ലേ?
എനിക്കിപ്പോ ആരും വിശ്വാസമില്ല, എന്നെ പോലും. മര്യാദയ്ക്ക് മാറ്.
മീര, മീര, നീ വന്നേ.
കൈന്ന് വിടറാ.
മീര, നീ ഒന്ന് പോയിക്കേ, നിന്റെ മൂഡ് ശരിയല്ല.
വിട്, മാറി നിക്കടാ.
മീര, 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 നിനക്കിത് എന്തിന്റെ അസുഖ? ഇവിടെ ആരുണ്ടായിട്ടാ?
മാറി നിക്കടാ അങ്ങോട്ട്. ഇങ്ങോട്ട് വാടി.
മീര,
ആരോടി നീ?
മീര,
എന്നെ ചതിച്ചല്ലേ നീ?
നീ വെറുതെ ഷോ കാണിക്കരുത്.
നിന്നെ ഞാൻ
മീര വിട.
വിട്.
പ്രകാശിനെ തൊട്ടാ കൊല്ലും ഞാൻ.
എടി, കൊല്ലും പോലും.
മീര, മീര വിട.
കൊല്ലടി നീ.
മീര, ഞാൻ പറയട്ടെ.
നിനക്ക് എന്താ പറയേണ്ടത്? നിനക്ക് എന്താണ് പറയേണ്ടത്?
മീര,
എന്നെ ചതിച്ചല്ലേ നീ? എങ്ങനെ മനസ്സ് വന്നടാ നിനക്ക്? എങ്ങനെ സാധിച്ചു?
മീര,
മിണ്ടരുത്. മനസ്സ് ശരീരവും നിനക്ക് വേണ്ടി കാത്തുവെച്ച പെണ്ണല്ലേ ഞാൻ. എന്നിട്ട് നീ എന്നെ സത്യാവസ്ഥ.
മീര, സത്യാവസ്ഥ ഞാൻ പറയാം.
കുറച്ചു മുൻപ് പോലും കൈപിടിച്ച് സത്യം ചെയ്തതല്ലേ നീ? കഴിഞ്ഞതെല്ലാം പുറത്തവളല്ലേ ഞാൻ. എന്നെ നീ
മീര, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
മിണ്ടണ്ട. നിന്റെ ശബ്ദം പുറത്തു വരരുത്. എനിക്ക് കേക്കണ്ട.
ഇവിടെ നിന്ന് സമയം മെനക്കെടുത്താതെ ഇറങ്ങി പോവാൻ നോക്ക്.
ഇല്ലടി, നിന്നെ ഞാൻ കൊല്ലടി.
മീര, മീര,
നീ ആരടി എന്റെ ജീവിതം തകർക്കാൻ? നിന്നെ ഞാൻ വെറുതെ വിടില്ല.
മീര, വിട, വിട അവളെ.
കൊല്ലും ഞാൻ, കൊല്ലും.
മീര, വിട, നിർത്ത. നീ പുറത്തു പോ, പോവാൻ. ഇത് എന്റെ ഫ്ലാറ്റാ. ഇറങ്ങാൻ ഇവിടുന്ന്. ഇറങ്ങി പോവാൻ.